കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു തീയൽ പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാമെന്നാണ്, അതും തേങ്ങ അരയ്ക്കാതെ. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് ചെറിയ വഴുതനങ്ങ, രണ്ട് കറിക്കായ രണ്ട് കറിക്കായ രണ്ട് തക്കാളിപ്പഴം, ഒരു മുരിങ്ങയ്ക്കായ. ആ ഒരു മുരിങ്ങയ്ക്കായ ഞാൻ മുറിച്ച് ഇത് വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. ഒരു മുരിങ്ങയ്ക്കായ, ചെറിയ ഉള്ളി ഒരു ഏകദേശം പത്ത് ചെറിയ ഉള്ളി, ഒരു മൂന്ന് ഓളം പച്ചമുളക്, ഒരു സവാള എന്നിവയാണ് ഇതിന് വേണ്ടുന്നത്. ഇത് വെച്ച് നമുക്ക് എങ്ങനെ പെട്ടെന്ന് ഇത് തയ്യാറാക്കാമെന്ന് നോക്കാം. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാനും മറക്കരുത്. Manju's prince vlog ഞാൻ നിങ്ങളെ ഈ ഇത് ചെയ്യുന്നതിലേക്ക് ക്ഷണിക്കുകയാണ്. പച്ചക്കറികളെല്ലാം ഞാൻ അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയലുണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ അടുപ്പ് കത്തിക്കുകയാണ്. നമ്മളെപ്പോഴും ഈ ചെറിയ ചട്ടിയിൽ വേണം ഇത് ഉണ്ടാക്കാൻ, തീയലുണ്ടാക്കുന്നത്. അപ്പോൾ നല്ല രുചിയോടുകൂടി കിട്ടണമെങ്കിൽ നമ്മുടെ ചട്ടിയിലുണ്ടാക്കണം. ഈ ചട്ടി ഒന്ന് ചൂടാവട്ടെ. കുക്കറൊന്നും ഉപയോഗിക്കരുത്. കുക്കർ ഉപയോഗിച്ചാൽ നമുക്ക് അത്രയും രുചിയൊന്നും കിട്ടത്തില്ല. നമ്മൾ ഈ മൺചട്ടിയിൽ തന്നെ തീയലുണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഏകദേശം ഒരു നാല് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടിയിരിക്കുകയാണ്. നമുക്ക് ഇതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്തിരുന്ന സവാളയും ചെറിയ ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഈ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. അതുപോലെ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. കായും ഇട്ട് കൊടുക്കാം.
ശേഷം നമുക്ക് ഇത് നന്നായിട്ട് വഴറ്റി എടുക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വഴണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വേണം നമ്മൾ ഇതിന് ഉപ്പ് ചേർത്ത് കൊടുക്കാനെ കൊണ്ട്. ഇതിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് പിടിക്കട്ടെ, കഷ്ണങ്ങൾക്കൊക്കെ ഉപ്പ് പിടിക്കാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി നമ്മൾ ചേർക്കുക എന്ന് പറയുന്നത് ഇതിന് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ശകലം മസാലപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, മണവും രുചിയും നൽകാൻ വേണ്ടിയുള്ള കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ കൂടി ഇതിന് നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക. അതുപോലെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോഴും ഇതുവരെയും നമ്മൾ വെള്ളം ഉപയോഗിച്ചിട്ടില്ല. ഇങ്ങനെ വഴറ്റി കൊടുക്കുക, അടി പിടിക്കരുത്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ കുരുമുളക് പൊടി കൂടി ചേർത്തു. മസാലപ്പൊടിയും കൂടി അത് ചേർത്തു. എന്നിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റിയിട്ടുണ്ട്. ഇനിയും കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനിയും ഇത് കുറച്ച് നേരം അടച്ചു വെക്കാം നമുക്ക്. ഇത് അടച്ചു വെച്ചിരിക്കുകയാണ്. കുറച്ച് കഴിയുന്നുണ്ടെ നമുക്ക് ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. കറി പറ്റിയോന്ന് നോക്കാം. നമ്മുടെ കറി ആണെങ്കിൽ ഏകദേശം പറ്റിയിരിക്കുകയാണ്. തേങ്ങയൊന്നും അരയ്ക്കാതെ, തേങ്ങയൊന്നും വറുത്തരയ്ക്കാതെ നല്ല അടിപൊളി കറിയാണ്. മസാലയുടെയൊക്കെ മണം വരുന്നുണ്ട്, കറിവേപ്പിലയുടെ മണം മണം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളാണെങ്കിൽ ഇതിന് പുളി ചേർക്കേണ്ടതിൻ്റെ ആവശ്യമില്ല, കാരണം ഇതിൽ തക്കാളിപ്പഴം ഉള്ളത് കൊണ്ടാണ് പുളി ചേർക്കാത്തത്. നല്ല മണവും രുചിയും ഇതിന് ഉണ്ടാകും. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യണം. ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കട്ടെ.
നല്ല ഉപ്പൊക്കെ ഉണ്ട്, നല്ല രുചിയുണ്ട്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ കറി വറ്റി റെഡിയായിരിക്കുകയാണ്. നമ്മുടെ കറി റെഡിയായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യണം. എൻ്റെ channel Manju's Prince Vlog subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്കും കമൻറ്റുമാണ് എന്നെ ഈ ഇതെല്ലാം വെക്കാൻ വേണ്ടി പ്രചോദനമാകുന്നത്. എല്ലാവർക്കും നന്ദി.